വൈദു ഒന്നും മനസ്സിലാകാതെ മുഖമുയർത്തി അവനെ നോക്കി. യാദവ് അവളുടെ തലയിൽ താടി മുട്ടിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞതും വൈദു കരഞ്ഞു. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ഇന്ദ്രേട്ടാ, വേണി അവൾക്ക് എങ്ങനെ മനസ്സ് വന്നു? എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കുമായിരുന്നില്ലേ? വേദ! യാദവ് ദേഷ്യത്തിൽ വിളിച്ചു. നിന്റെ സ്ഥാനത്ത് ഒരുത്തിയും വരില്ല, അത് നിനക്കറിയുന്നതല്ലേ? നിന്നെ ആദ്യമായി കണ്ടത് മുതൽ യാദവ് തീരുമാനിച്ചതായിരുന്നു എൻ്റെ ജീവിതത്തിൽ നിനക്കുള്ള സ്ഥാനം. പിന്നെ നിന്റെ കൂട്ടുകാരിക്ക് എല്ലാവരോടും തോന്നുന്ന ഒരു ഇഷ്ടം അത് മാത്രമാണ് എന്നോടും, അതിൽ കൂടുതലൊന്നുമില്ല. അത്രയും പറഞ്ഞ യാദവ് അവളെ മാറ്റി നിർത്തി പുറത്തേക്ക് നോക്കി നിന്നു. വൈദു അവൻ്റെ അടുത്തേക്ക് ചെന്ന് പിന്നിൽ നിന്ന് വട്ടം പിടിച്ചു. ഇന്ദ്രേട്ടാ, ഉം, ഏട്ടനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. അവൾക്ക് വേണ്ടി എന്നല്ല, ആർക്ക് വേണ്ടിയും ഇന്ദ്രേട്ടനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഇന്ദ്രേട്ടൻ എൻ്റേതാകുന്നതിന് മുന്നെയാണ് ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിട്ടുകൊടുത്തേനെ. വേദ, മതി, നിർത്ത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിന്നെ താലി കെട്ടിയില്ലെങ്കിൽ ഈ യാദവ് ഒറ്റയ്ക്ക് ജീവിച്ചേനെ. അവിടെ മറ്റൊരുത്തിയെയും കൂട്ടിച്ചേർത്ത് പറയുന്നത് പോലും എനിക്കിഷ്ടമല്ല. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞത്, ഇതുവരെ നിന്നെ ഭീഷണിപ്പെടുത്തി വന്നിരുന്ന കോൾ അതാരാണെന്ന് ഞാൻ അറിഞ്ഞു. അവനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണിയെ ആവശ്യമാണ്. അതിനാണ് ഞാനിപ്പോൾ ഇതെല്ലാം നിന്നോട് പറഞ്ഞത്. ആരാ ഇന്ദ്രേട്ടാ അത്? വൈദു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ഒക്കെ വഴിയെ പറയാം, നേരം ഒരുപാടായി, വാ, വന്ന് കിടക്കാൻ നോക്ക്. നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോകാനുള്ളതാണ്. യാദവ് അത്രയും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് നടക്കാൻ തുടങ്ങിയതും വൈദു അവൻ്റെ കയ്യിൽ പിടിച്ചു. യാദവ് അവളെ സംശയത്തോടെ നോക്കി. വൈദു അവൻ്റെ കോളറിൽ പിടിച്ച് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. ഈ മുഖം കണ്ടിട്ടാണോ അവൾക്ക് നിങ്ങളോട് അങ്ങനെയൊക്കെ തോന്നിയത്? അതിന് മാത്രം എന്ത് പ്രത്യേകതയാ മനുഷ്യ നിങ്ങൾക്കുള്ളേ? വൈദു കുറുമ്പോടെ ചോദിക്കുന്നത് കേട്ടതും അവൻ അവളെ നോക്കി. അവളുടെ മുഖത്തെ കുറുമ്പ് കണ്ടതും യാദവിലും കുസൃതി നിറഞ്ഞു. മുഖത്ത് പ്രത്യേകത വേണ്ട കുഞ്ഞാ, പക്ഷേ എൻ്റെ ശ്വാസം തട്ടുമ്പോൾ നീ ഇങ്ങനെ ചുവന്ന് തുടക്കാറില്ലേ? പിന്നെ എൻ്റെ ചുണ്ടുകൾ നിന്റെ ശരീരം മുഴുവൻ പതിയുമ്പോൾ നീ പിടഞ്ഞുകൊണ്ട് ഹസ്കി വോയിസിൽ ഇന്ദ്രേട്ടാ മതി എന്ന് പറ. ബാക്കി പറയാൻ അനുവദിക്കാതെ വൈദു അവൻ്റെ വാ പൊത്തി. അത്രയും കേട്ടപ്പോൾ തന്നെ അവളാകെ പിടഞ്ഞു പോയിരുന്നു. വൈദു അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അകത്തേക്ക് പോകാൻ നിന്നതും യാദവ് അവളെ പൊക്കിയെടുത്തു. വൈദു അവൻ്റെ കയ്യിൽ ഒതുങ്ങിക്കിടന്നു. ബെഡിലേക്ക് അവളെ കിടത്തി. ആമ്പലുവിനെ നീക്കി കിടത്തി ലൈറ്റ് ഓഫ് ചെയ്തതും യാദവ് ബെഡിലേക്ക് കിടന്നു. വൈദുവിൻ്റെ മുഖത്ത് അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. അവൻ അവളുടെ മുഖത്തിലൂടെ വിരലോടിച്ചു. അവസാനം അവളുടെ ചുണ്ടിലെത്തി നിന്നതും യാദവ് അവനെ ഞെരിച്ചു വിട്ടു. ഇന്ദ്രേട്ടാ! വൈദു കുറുകി വിളിച്ചതും യാദവിൻ്റെ ശരീരം ചൂട് പിടിച്ചു. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് അവളുടെ അധരത്തെ മുഴുവനായി നുണഞ്ഞു. വൈദു ഒന്ന് പിടഞ്ഞെങ്കിലും അവളും ആ ചുംബനത്തിൽ ലയിച്ചു. അവൻ്റെ ചുണ്ടുകൾ വൈദു വലിച്ചുകൊണ്ട് നുണഞ്ഞു. ഇടയ്ക്ക് പല്ലുകൾ ആഴ്ത്തി വേദനിപ്പിച്ചു. യാദവും തിരിച്ച് അവളുടെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. പതിയെ ചുണ്ടുകൾ വേർപെടുത്തി യാദവ് അവൻ്റെ മുഖം അവളുടെ കഴുത്തടിയിലേക്ക് ചേർത്ത് വെച്ചു. ഇട്ടിരിക്കുന്ന ടീഷർട്ട് അവൻ ഊരിയെറിഞ്ഞു. ഒപ്പം അവളെയും വിവസ്ത്രയാക്കി.
അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഓടിയലഞ്ഞു. അവൻ്റെ കൈകൾ മാറിലായി സ്ഥാനം പിടിച്ചു. വൈദു അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവൾ പിടയുന്നതിനനുസരിച്ച് അവളിലേക്ക് അമർന്ന് അവളിലെ സ്ത്രീയെ പൂർണ്ണമായി ഉണർത്തി. പരസ്പരം ഒന്നു ചേരാൻ ഇരു ശരീരവും ചൂടുപിടിച്ചതും അവർക്ക് ഒന്നു ചേരാൻ തടസ്സമായ വസ്ത്രം അഴിഞ്ഞു നിലത്തേക്ക് വീണു. വൈദുവിൻ്റെ ശീൽക്കാരം ആ റൂമിൽ ഉയരാൻ തുടങ്ങിയതും യാദവ് അവളുടെ അധരത്തെ അവൻ്റെ അധരത്താൽ കോർത്തു. പിറ്റേന്ന് അവർ വീണ്ടും യാത്ര തുടർന്നു. കൊച്ചിയിലെത്തിയതും അവർ ചെന്നൈക്ക് ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റ് കയറി. ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്ന ആകാംക്ഷയിലാണ് ആമ്പലു. ആമ്പലുവിൻ്റെ കണ്ണുകളിൽ കാണുന്ന ഓരോന്നും അവളിൽ കൗതുകമുണർത്തിയത് കൊണ്ട് തന്നെ അപ്പേ എന്ന് വിളിച്ച് യാദവിനോട് ഓരോന്നും ചോദിച്ചു കൊണ്ടിരിക്കുവാണ്. യാദവ് എല്ലാത്തിനും മറുപടി പറയുന്നുണ്ട്. മാസ്ക് വെച്ചത് കൊണ്ട് യാദവിനെ ആരും തിരിച്ചറിയുന്നില്ല. അവരുടെ ഫ്ലൈറ്റിനുള്ള ടൈമായതും അവർ അകത്തേക്ക് ചെന്നു. ബിസിനസ് ക്ലാസ്സാണ് എടുത്തത്, അതുകൊണ്ട് വലിയ തിരക്കില്ല. ഫ്ലൈറ്റ് ഒന്ന് പൊങ്ങിയപ്പോൾ ആമ്പലു പേടിച്ചു യാദവിൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. പിന്നെ പുറത്തേക്ക് നോക്കാൻ പറഞ്ഞതും ആമ്പലു ഉറക്കെ വിളിച്ച് ഓരോന്ന് പറയാൻ തുടങ്ങി. എല്ലാവരും അവളുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് അവളെ വാത്സല്യത്തോടെ നോക്കി. കുറച്ചു കഴിഞ്ഞതും ആമ്പൽ ഉറക്കം വന്ന് വൈദുവിൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുറങ്ങി. ചെന്നൈയിലെത്തിയതും അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്ന് കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ അതിൽ കയറി വീട്ടിലേക്ക് പോയി. വൈദുവിന് നല്ല പേടിയുണ്ടായിരുന്നു. അവളുടെ പേടി മനസ്സിലാക്കിയതുപോലെ യാദവ് അവളെ ചേർത്ത് പിടിച്ച് കണ്ണ് ചിമ്മി കാണിച്ചു. അവരുടെ വാഹനം ആ വലിയ ഗേറ്റ് കടന്ന് വീട്ടിലേക്ക് കടന്നതും വൈദുവിൻ്റെ ഉള്ളിൽ നാല് വർഷങ്ങൾക്ക് മുൻപ് യാദവിൻ്റെ താലിയണിഞ്ഞ് ഈ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയതും പിന്നീട് അങ്ങോട്ട് അവരുടെ പ്രണയവും കുറുമ്പും കുസൃതിയും നിറഞ്ഞ ദിനങ്ങളും അച്ഛനും അമ്മയും എല്ലാം അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. അവസാനം യാദവിൻ്റെ ആക്സിഡൻറ്റ്, അവനെ ഒന്ന് കാണാൻ കഴിയാതെ വീർപ്പുമുട്ടി റൂമിൽ തന്നെ ഇരുന്നതും അവസാനം എല്ലാവരെയും വെറുപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും കണ്ണുകൾ ഇറുക്കി അടച്ചു. കണ്ണീർ കവിളിൽ പതിയും മുന്നേ പ്രിയപ്പെട്ടവൻ്റെ കൈകൾ അതിനെ തുടച്ചു മാറ്റി. കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ തന്നെ പ്രണയത്തോടെ നോക്കുന്നവനെ നോക്കി ചിരിച്ചു. ആ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ആ ഹൃദയം അത് തനിക്ക് വേണ്ടിയാണ് മിടിക്കുന്നത്. സ്നേഹം കൊണ്ട് ഉള്ളിലെ എല്ലാം മായ്ച്ചു കളയുന്ന മായാജാലമുണ്ട് അവൻ്റെ സ്നേഹത്തിന്. വാ, ഇറങ്ങാം, എല്ലാവരും നമ്മളെ നോക്കി നിൽക്കുവാ. ആമ്പലുവിനെ കയ്യിലെടുത്തുകൊണ്ട് യാദവ് പറഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങി. അവൻ്റെ പുറകെ വൈദുവും അപ്പയും അമ്മയും അപ്പച്ചിമാരും മക്കളും എല്ലാമുണ്ട്. വൈദുവിനെ ചേർത്ത് പിടിച്ച് അവർക്ക് മുന്നിലേക്ക് വന്നിരുന്നതും ആരോ വന്ന് ദൃഷ്ടി ഒഴിഞ്ഞു. ആരതിത്തട്ടിൽ നിന്ന് കുങ്കുമിട്ട് കൊടുത്തു. കുഞ്ഞുറങ്ങിയോ യദു? അമ്മ ചോദിച്ചു. ഉം, വണ്ടിയിൽ നിന്ന് ഉറങ്ങിയതാ. ഇങ്ങ് താ മോളെ, റൂമിൽ കൊണ്ട് കിടത്താം, അമ്മ കുഞ്ഞിനെ കൊണ്ട് പറഞ്ഞു. യാദവ് കുഞ്ഞിനെ കയ്യിൽ കൊടുത്തു. അമ്മ കുഞ്ഞിനെ എടുത്ത് അകത്തേക്ക് കയറിയതും ബാക്കിയുള്ളവരും അവർക്ക് പുറകെ കയറി. വൈദു യാദവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുവാണ്. അവൻ അവളെ ഒന്ന് നോക്കി. ആകെ ടെൻഷനിലാണ്. ഇവിടെയുള്ള പലരുടെയും മുഖം തെളിഞ്ഞിട്ടില്ല വൈദുവിനെ തിരികെ കൂട്ടിക്കൊണ്ടുവന്നതിൽ. പക്ഷേ തൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും മറ്റുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിച്ചു കളയാൻ ഉള്ളതല്ല, യാദവ് മനസ്സിൽ പറഞ്ഞു. മോനെ, നീയും മോളും ചെന്ന് ഫ്രഷ് ആവ്, റൂമെല്ലാം വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്, അമ്മ വന്ന് പറഞ്ഞതും യാദവ് തലയാട്ടി റൂമിലേക്ക് പോകാൻ നിന്നതും വൈദു അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇന്ദ്രേട്ടാ, മോളുണർന്നാൽ കരയും, നമുക്ക് മുകളിൽ റൂമിൽ കിടത്താം, വൈദു പറഞ്ഞതും അത് ശരിയാണെന്ന് തോന്നി.
അത് ശരിയാ, അറിയാത്ത സ്ഥലമാകുമ്പോൾ കുഞ്ഞ് പേടിക്കും. നീ മോളെയും എടുത്ത് റൂമിലേക്ക് പൊയ്ക്കോ, കുഞ്ഞുണർന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അമ്മ പറഞ്ഞതും വൈദു അമ്മയുടെ റൂമിലേക്ക് പോകും മുന്നേ ആമ്പലുവിൻ്റെ കരച്ചിൽ കേട്ടതും അവളേക്കാൾ മുന്നേ യാദവ് മുന്നിൽ ഓടിച്ചെന്നു. കുറച്ചു കഴിഞ്ഞതും യാദവും ആമ്പലുവും ഹാളിൽ വന്നതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലായിരുന്നു. വീടെല്ലാം കൗതുകത്തോടെ നോക്കുകയാണ്. വെള്ളാരം കണ്ണുകൾ വിടർത്തി നോക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതിലേറെ കൗതുകമാണ് യാദവിലുള്ള മാറ്റം. എത്ര വാത്സല്യത്തോടെയാണ് അവൻ കുഞ്ഞിനോട് സംസാരിക്കുന്നതും അവൾക്കോരോന്ന് ചെയ്തു കൊടുക്കുന്നതും. വൈദുവിനെ കണ്ടതും ആമ്പല് അമ്മയുടെ തോളിലേക്ക് ചാഞ്ഞു. അവിടെ നിൽക്കുന്നവരൊക്കെ അപരിചിതരാണതിനിടയിൽ ആമ്പലു അച്ചമ്മയെ കണ്ടത്. അച്ചമ്മേ എന്ന് വിളിച്ച് അവരുടെ കയ്യിലേക്ക് പോയി. യാദവിൻ്റെ അമ്മ അവളെ വാരിയെടുത്ത് മുഖം നിറയെ ചുംബിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. യാദവും വൈദുവും ഫ്രഷ് ആവാൻ റൂമിലേക്ക് പോയി. റൂം കണ്ട് വൈദു യാദവിനെ നോക്കി. ആമ്പലിനു വേണ്ടി റൂം മുഴുവൻ കളിപ്പാട്ടം വാങ്ങി വെച്ചിട്ടുണ്ട്. യാദവ് വൈദുവിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. റൂമിലേക്ക് കയറി വൈദു യാദവിനുള്ള ഡ്രസ്സ് എടുത്ത് കയ്യിൽ കൊടുത്തു. യാദവ് ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിൽ പോകാൻ വേണ്ടി നിന്നതും തിരിഞ്ഞ് വൈദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. വൈദു ഡ്രസ്സെല്ലാം എടുത്ത് കബോർഡിൽ വെക്കുവാണ്. യാദവ് വൈദുവിൻ്റെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഇന്ദ്രേട്ടാ, എന്താ ഈ കാണിക്കുന്നേ? വൈദു അവൻ്റെ നെഞ്ചിൽ അടിച്ചുകൊണ്ട് ചോദിച്ചു. നമുക്ക് ഒരുമിച്ച് ഫ്രഷാകാം, യാദവ് വൈദുവിൻ്റെ ചുണ്ടിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, മോൻ്റെ പൂതി മനസ്സിൽ വെച്ചാൽ മതി, വൈദു അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എടി, ഇത് കള്ളക്കളിയാണ്. ഇന്നലെ നീ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, യാദവ് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അയ്യോ ഈ മനുഷ്യൻ. വൈദു തലക്കടിച്ച് അവനെ ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് കയറ്റി. ഡി പ്ലീസ് ഒന്ന് താടി, യാദവ് പിന്നെയും ചോദിച്ചു. പൊന്നു മോനെ, ഇനി എനിക്ക് വയ്യ. ഇന്നലത്തെ അങ്കത്തിന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പൊന്ന് ഒറ്റയ്ക്ക് കുളിച്ചിട്ട് വാ. വൈദു അത്രയും പറഞ്ഞ് വാതിലടച്ചു. ദുഷ്ടേ, നിന്നോട് ദൈവം ചോദിക്കും, യാദവ് ബാത്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞതും വൈദു ചിരിച്ചു. ബാക്കിയുള്ള ഡ്രസ്സുകൾ എടുത്തു വെക്കാൻ തുടങ്ങി. ഡ്രസ്സെല്ലാം എടുത്തു വെച്ച് ഫ്രഷാകാനുള്ള ഡ്രസ്സും എടുത്ത് തിരിഞ്ഞതും ആമ്പല് റൂമിലേക്ക് വന്നു. കൂടെ സെൽവിയും ഉണ്ടായിരുന്നു. അമ്മ, പാപ്പ ഉങ്ങളെ പാക്കണം അടം പിടിച്ചാറ്, അതിനാലെ ഇങ്കെ കൊണ്ടുവന്നേ. സാരമില്ല സെൽവി, നിന്റെ പഠനം ഏതുവരെയായി? ഡിഗ്രി മുടിച്ചിടിച്ച് പി ജി ലാസ്റ്റായിട്ടേ. ഞാൻ പോരെ അമ്മ, സെൽവി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. യാദവ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയതും വൈദു ആമ്പലുവിനെ ഫ്രഷാക്കി അവൻ്റെ കയ്യിലേൽപ്പിച്ച് വൈദു ഫ്രഷാകാൻ പോയി. ആമ്പലു അവിടെ റൂമിൽ കളിപ്പാട്ടം വെച്ചെടുത്ത് കളിക്കുവാണ്. അവളുടെ വലിപ്പത്തിലുള്ള പാവകൾ വരെയുണ്ട്. എല്ലാം കണ്ട് സന്തോഷത്തിലാണ് ആമ്പലു. വൈദു ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആമ്പലു റൂമിലിരുന്ന് കളിക്കുന്നുണ്ട്. യാദവിനെ ചുറ്റും നോക്കി കണ്ടില്ല. അവൾ മുടി തുടച്ച് കണ്ണാടിയിൽ മുന്നിൽ വന്നു നിന്നു. മുടി കുളിർപ്പിന്നലിട്ട് നെറ്റിയിൽ സിന്ദൂരം തൊട്ടു. ആമ്പലുവിനെ എടുത്ത് താഴെ അമ്മയുടെ അടുത്തേക്ക് പോയി. ഡാ വിദ്യു, ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടത്തണം. എടാ യദു, വൈദ്യുവിനോട് പറഞ്ഞിട്ട് പോരെ ഇതൊക്കെ ചെയ്യുന്നത്? വേണ്ട വിദ്യു, അവളറിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നും നടക്കില്ല. എടാ, നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ.
വിദ്യു, എനിക്കറിയാം, പക്ഷേ നമ്മളിപ്പോൾ ഇതൊക്കെ മൂടി വെച്ചേ പറ്റൂ. അവളുടെ ഫോൺ എൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് ആ ഫോട്ടോസ് അവൾ കണ്ടില്ല. പക്ഷേ ഒരാഴ്ച, അത് കഴിഞ്ഞ് വേദ എല്ലാം അറിയും. അതോടുകൂടെ എല്ലാം കഴിയണം. ഇനി ഒരാളും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമായി വരരുത്, യാദവ് ഉറപ്പോടെ പറഞ്ഞു. വീണ്ടും കുറച്ചു നേരം കൂടി സംസാരിച്ച് യാദവ് ഫോൺ വെച്ചു. താഴെ വൈദു ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിലുണ്ട്. യാദവിൻ്റെ അപ്പച്ചിമാരും അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യമാരും മക്കളും എല്ലാവരുമുണ്ട്. അവരെ കണ്ടതും വൈദുവിന് അവരുടെ അടുത്തേക്ക് പോകാൻ മടി തോന്നി. അവളെ കണ്ടതും അമ്മ അടുത്തേക്ക് ചെന്നു. അമ്മയോടൊപ്പം വൈദു ആമ്പലിനെ കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് പോയി. ആമ്പലുവിന് കഴിക്കാനെടുത്ത് അവിടെ ഇരുന്ന് കൊടുക്കാൻ നിന്നതും ആമ്പലു മുറ്റത്തിറങ്ങണമെന്ന് വാശി പിടിച്ചു. വൈദു വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ആമ്പലു സമ്മതിച്ചില്ല. അമ്മയും കൂടെ പറഞ്ഞതും കൂടുതൽ വാശി പിടിപ്പിക്കാതെ വൈദു അവളെ എടുത്ത് പുറത്തേക്ക് പോയി. മുറ്റത്തെ ഗാർഡനിലിരുന്ന് വൈദു അവൾക്ക് ഭക്ഷണം കൊടുത്തു. കുറച്ചു കഴിഞ്ഞതും ആമ്പലു മതിയെന്ന് പറഞ്ഞ് വൈദുവിൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് ഓടി. ആമ്പല് ഓടിച്ചെന്ന് നിന്നത് ശ്രേയയുടെ മുന്നിലായിരുന്നു. എവിടെ നോക്കിയാ വരുന്നത്, കൾച്ചർലെസ് ഫെലോ. ശ്രേയ ആമ്പലിനെ പുറകിലേക്ക് തള്ളി. ആമ്പലു അവിടെ ഒരു കല്ലിലേക്ക് കൈകുത്തി വീണ് മുട്ടിൽ ചോര പൊടിഞ്ഞു. മോളെ! വൈദു ഓടി വന്ന് കുഞ്ഞിനെ എടുത്തു. അപ്പോഴേക്കും ആമ്പലു ഉറക്കെ കരയാൻ തുടങ്ങി. ഇല്ലടാ, ഒന്നും അമ്മയുടെ പൊന്ന് കരയണ്ട, വൈദു കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു. What the rubbish, ഇതിന്റെ വായ അടച്ചു വെക്കാൻ പറ, മനുഷ്യന്റെ ചെവി. ശ്രേയ പറഞ്ഞു തീർന്നതും ചെവിക്കല്ലിളകുന്ന വിധത്തിൽ അവളുടെ മുഖത്ത് അടിപൊട്ടി. നോക്കുമ്പോൾ ദേഷ്യത്തിൽ വിറയ്ക്കുന്ന യാദവിനെയാണ്. യദുവേട്ടാ, ഗെറ്റ് ലോസ്റ്റ്. അവന്റെ വായിൽ നിന്ന് വന്ന ഇംഗ്ലീഷ് തെറി കേട്ടതും അവൾ അവിടെ നിന്നും പോയി. അപ്പോഴും ആമ്പലു വൈദുവിന്റെ തോളിൽ മുഖം പൂഴ്ത്തി കരയുവാണ്. അപ്പയുടെ കുഞ്ഞി കരയുവാണോ? വന്നേ, അപ്പയുടെ പൊന്നിനെ അപ്പ മരുന്ന് വെച്ച് തരാം. യാദവ് കുഞ്ഞിനെ എടുത്ത് സമാധാനിപ്പിച്ചു. വൈദു വേഗം അകത്തേക്ക് ചെന്ന് മെഡിസിൻ കിറ്റ് എടുത്ത് ആമ്പലിന്റെ അടുത്തേക്ക് ചെന്നു. ചെറുതായി തൊലി ഉരഞ്ഞിട്ടുണ്ട്. മെല്ലെ മുറിവ് ക്ലീൻ ചെയ്ത് ബാൻഡേഡ് ഒട്ടിച്ചു. അപ്പോഴേക്കും വീട്ടിലുള്ളവരെല്ലാം ആമ്പല് വീണത് കേട്ട് ഗാർഡനിൽ എത്തിയിരുന്നു. യദു, എന്താ പറ്റിയേ? കുഞ്ഞെന്തിനാ കരയുന്നേ? യാദവിന്റെ അമ്മ അവനോട് ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, കല്ലിൽ തട്ടി വീണതാ. ഒരുപാട് മുറിഞ്ഞോ യദു? കുഞ്ഞ് വല്ലാതെ കരയുന്നല്ലോ, അപ്പ ചോദിച്ചു. ഇല്ല അപ്പ, യാദവ് പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് പോയി. വേദ, എല്ലാവരും ഉണ്ടാകുമ്പോൾ കുഞ്ഞിനെ ശ്രദ്ധിക്കണം, യാദവ് കുറച്ച് ഗൗരവത്തിൽ വൈദുവിനോട് പറഞ്ഞു. വൈദു അവനെ നോക്കി തലയാട്ടി. ശ്രേയ എന്നോടുള്ള ദേഷ്യമാണ് ആമ്പലിനോട് കാണിക്കുന്നേ, വൈദു പറഞ്ഞതും യാദവ് വൈദുവിനെ നോക്കി. അത് അവൾക്ക് ഇന്ദ്രേട്ടനോട്, വൈദു പറഞ്ഞ് അവനെ നോക്കി. ദേ വേദു, നീ എന്തൊക്കെയാ പറയുന്നത്? അവളെനിക്ക് പെങ്ങളെ പോലെയാ. അവൾക്ക് തിരിച്ചും അങ്ങനെയാണ്. പിന്നെ അവൾക്ക് ആരോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ടാണ് അവൾ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്തത്, യാദവ് പറഞ്ഞതും വൈദു അവനെ നോക്കി. ഇന്ദ്രേട്ടന് അങ്ങനെയാണെന്ന് എനിക്കറിയാം, പക്ഷേ അവൾക്ക് അങ്ങനെയല്ല. കല്യാണത്തിൻ്റെ അന്ന്, വൈദു കല്യാണത്തിന്റെ അന്ന് നടന്ന ഇൻസിഡൻറ്റ് പറഞ്ഞു. എല്ലാം കേട്ട് യാദവ് ഞെട്ടി. കാരണം ശ്രേയയുടെ ഉള്ളിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നിട്ട് നീ എന്താ വേദ ഇതൊന്നും അന്ന് പറയാതിരുന്നത്?
അന്ന് പിന്നെ ഒരു പ്രശ്നം വേണ്ടെന്ന് വെച്ചു. പിന്നീട് അവളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പറയാൻ തോന്നിയില്ല. ഉം, ആരുടെയൊക്കെ ഉള്ളിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് മനസ്സിലാവുന്നില്ല, യാദവ് ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. വൈദുവും അത് ശരിവെക്കും പോലെ ദീർഘനിശ്വാസം എടുത്തു. ആമ്പലു അവന്റെ തോളിൽ ഉറങ്ങിയിട്ടുണ്ട്. വൈദു കുഞ്ഞിനെ എടുത്ത് തോളിൽ കിടത്തി അകത്തേക്ക് പോയി. യാദവ് അപ്പോഴും അവിടെ ഓരോന്ന് ആലോചിച്ചു നിന്നു. കുറച്ചുനേരം അവിടെ ഇരുന്ന് അവനും അകത്തേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. വൈദുവും യാദവും വന്നിട്ടിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. വീട്ടിലിപ്പോൾ അവർ അച്ഛനും മക്കളും മാത്രമേ ഉള്ളൂ. ഇന്നീ വീട്ടിൽ തിരുവിളക്കുള്ള ഒരുക്കങ്ങളാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും ഒരുമിച്ച് കൂടിയതിലുള്ള സന്തോഷവുമുണ്ട് ഈ ഉത്സവത്തിന്. കുറച്ച് ദിവസമായിട്ട് വൈദു തിരക്കിലാണ്. ഗസ്റ്റുകൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഒഴിവില്ല. ആമ്പലുവിനെ വീട്ടിലാക്കി കൊടുത്തേക്കുവാന്ന് ഇപ്പോൾ വൈദു ഇല്ലാതെ അവരുടെ കൂടെ നിൽക്കും. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളിൽ വിളിക്കണം. യാദവും തിരക്കിലാണ്. ഒന്ന് രണ്ട് ആഡ് ഷൂട്ടുള്ളത് കൊണ്ട് അതിന് പോയേക്കുവാണ്. ഇന്നാണ് തിരിച്ചെത്തുന്നത്. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് വൈദു ക്ഷേത്രത്തിൽ പോകാൻ റെഡിയായി. ആമ്പലുവിനെ വർഷ റെഡിയാക്കി കൊണ്ടുവന്നത് കൊണ്ട് വൈദുവിന് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. യാദവ് വന്ന് വേഗം റൂമിലേക്ക് പോയി ഫ്രഷായി ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്നു. അവൻ വന്നത് പോലും കണ്ടിട്ടില്ല അവൾ. അല്ലെങ്കിൽ പോയി വന്നാൽ ഉടനെ അടുത്തേക്ക് വരുന്ന ആളാണ്. പക്ഷെ ഒരു നോട്ടം കൊണ്ട് പോലും അവളെ ശ്രദ്ധിച്ചില്ല. വൈദുവിനെ ഒഴിവാക്കി ബാക്കി എല്ലാവരെയും നോക്കി സംസാരിക്കുന്ന യാദവിനെ കണ്ട് അവളുടെ ഉള്ളു പിടഞ്ഞു. എല്ലാവരും വന്നതും ക്ഷേത്രത്തിലേക്ക് പോകാനായി പുറപ്പെട്ടു. പോകാൻ നേരമെങ്കിലും യാദവ് അവളുടെ അടുത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. അവൻ ആമ്പലിനെ എടുത്ത് മുന്നിലായി നടന്നു. ക്ഷേത്രത്തിലെത്തിയതും എല്ലാവരും ഒരുമിച്ചുള്ള പൂജയും മറ്റും കഴിഞ്ഞ് അവിടുന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. എല്ലാവരും വൈകുന്നേരം വരെ അവിടെ ഇരിക്കുവാണ്. ഉത്സവം പ്രമാണിച്ച് എന്തൊക്കെയോ പ്രോഗ്രാമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. വൈദു വർഷയുടെ അടുത്തിരിക്കുവാണ്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അവളുടെ ശ്രദ്ധ മുഴുവൻ മറ്റെവിടെയാണ്. അപ്പോഴാണ് ആമ്പലു അങ്ങോട്ടേക്ക് വന്നത്. അമ്മ. ആ എന്താ ആമ്പലു? ദേ അമ്മയുടെ ഫോൺ. ആമ്പലു ഫോൺ കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് പോയി. വൈദു ഫോണൊന്ന് നോക്കി. അതിലാരോ വിളിക്കുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തു അവൾ. ഹലോ പറഞ്ഞു. ഹലോ വൈദേഹി മാഡം, എന്നെ മനസ്സിലായോ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? വൈദു ദേഷ്യത്തിൽ ചോദിച്ചു. എനിക്ക് വേണ്ടത് യാദവിൻ്റെ ജീവിതം നശിച്ചു കാണുകയാണ്. അതിന് നീ അവനെ ഇട്ടെറിഞ്ഞ് പോകണമായിരുന്നു. എന്നാൽ നീ അതിന് തയ്യാറല്ല. പക്ഷേ ഇനി നീ അവനെ ഒഴിവാക്കി പോകും. അതിനുള്ള തെളിവ് നിന്റെ ഫോണിൽ ഞാൻ അയച്ചിട്ടുണ്ട്. അതൊന്ന് എടുത്തു നോക്ക്. അത്രയും പറഞ്ഞ് ഫോൺ കട്ടായി. വൈദു ഫോണിൽ വന്ന് കിടക്കുന്ന വാട്സപ്പ് മെസ്സേജ് എടുത്തു നോക്കി. അതിലൊരു അൺനോൺ നമ്പറിൽ വന്ന് കിടക്കുന്ന ഇമേജ് കണ്ടതും വൈദു ഞെട്ടിപ്പോയി. യാദവും വേണിയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ. അവൾ ഒന്നും കൂടെ അത് നോക്കി. യാദവിൻ്റെ മുഖത്തും വേണിയുടെ മുഖത്തും സന്തോഷമാണ്. അത്രയും ഇഴുകിച്ചേർന്നാണ് രണ്ടുപേരും നിൽക്കുന്നത്. എന്താ വൈദു നീ ഇങ്ങനെ ഇരിക്കുന്നേ? എന്താ നീ ഫോണിൽ നോക്കി നിൽക്കുന്നേ? വർഷ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഓരോന്ന് നോക്കിയതാ. വൈദു ഫോൺ ഓഫ് ചെയ്ത് ഒരു ചിരിയോടെ അവളോട് പറഞ്ഞു. പിന്നീട് വൈദുവിൻ്റെ മനസ്സും പ്രവൃത്തിയും അവളുടെ കൈപ്പിടിയിലായിരുന്നില്ല.
വൈകുന്നേരം ക്ഷേത്രത്തിന്റെ ചുറ്റും വിളക്ക് കത്തിക്കുവാണ് എല്ലാവരും. വൈദുവും ഒരു ഭാഗത്ത് വിളക്ക് കത്തിക്കുന്നുണ്ട്. വൈദു വിളക്ക് വെച്ചുകൊണ്ടിരിക്കെ അവളുടെ സാരിയിൽ തീ പടർന്നു. ആരും അത് കണ്ടിരുന്നില്ല. പെട്ടെന്ന് വൈദുവിനെന്തോ കരിയുന്ന സ്മെൽ തോന്നി. തിരിഞ്ഞപ്പോഴുണ്ട് സാരി പകുതിയോളം കത്തി ദേഹത്തെത്താനായിരുന്നു. വൈദു പേടിച്ച് നിലവിളിച്ചു. എല്ലാവരും ഓടി വന്നപ്പോൾ കാണുന്നത് സാരി പകുതിയോളം കത്തി തീരാനായതാണ്. യാദവ് അവിടെ ഇരുന്ന കുടത്തിലിരുന്ന പാൽ അവളുടെ തലമേലെ ഒഴിച്ചു. തീ അണഞ്ഞതും എല്ലാവരുടെയും ശ്വാസം നേരെ വീണു. അപ്പോഴും വൈദു ആകെ പേടിച്ചു വിറച്ചിരുന്നു. യാദവ് വൈദുവിനെയും എടുത്ത് എല്ലാവരോടും പറഞ്ഞ് വീട്ടിലേക്ക് പോയി. കാറിൽ ഇരുവരും മൗനമായിരുന്നു. വീട്ടിലെത്തി വൈദു ഡോർ തുറന്ന് റൂമിലേക്ക് പോയി. വാതിലടച്ച് യാദവും റൂമിലേക്ക് ചെന്നു. വൈദു ബാത്റൂമിലായിരുന്നു. യാദവ് ചെല്ലുമ്പോൾ അവനിട്ടിരിക്കുന്ന ഷർട്ട് ഊരി ബെഡിലേക്കിട്ടു. ബെഡിലിരുന്ന് ഹെഡ് റെസ്റ്റിൽ തലവെച്ച് കണ്ണിന് മുകളിൽ കൈവച്ച് കിടന്നു. കുറച്ചവൻ അങ്ങനെ ഇരുന്നിട്ടും വൈദു കുളിച്ചിറങ്ങിയത് കാണാതെ വന്നതും യാദവ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിന്റെ ഡോറിൽ തട്ടി. വൈദു ഒന്നും മിണ്ടിയില്ല. വേദ, വാതിൽ തുറക്ക്. യാദവ് വീണ്ടും തട്ടിക്കൊണ്ട് വിളിച്ചു. വൈദു ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും യാദവ് ലോക്ക് തിരിച്ച് വാതിൽ തുറന്നതും ഒരുമിച്ചായിരുന്നു. ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ നനഞ്ഞു കുളിച്ചു നിൽക്കുന്ന വൈദുവിനെ കാണെ യാദവ് അവളെ ദേഷ്യത്തിൽ നോക്കി. അവളെ ഉള്ളിലേക്ക് നിർത്തി ഡ്രസ്സ് അഴിച്ച് ബാത്റൂം ഇട്ട് കൊടുത്തു. അവളുമായി ബാത്റൂമിൽ നിന്നിറങ്ങി അവളെ ബെഡിലിരുത്തി തല തുടച്ചു കൊടുത്തു. തുടച്ചു കഴിഞ്ഞ് ടവൽ സ്റ്റാൻഡിലിട്ട് യാദവ് അവളുടെ അടുത്തേക്കിരുന്നു. എന്തു പറ്റി എൻ്റെ വേദുവിന്? അവൻ അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി നോക്കിയതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. യാദവ് ഒന്നും മിണ്ടാതെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കരച്ചിലൊന്ന് അടങ്ങിയതും യാദവ് അവളുടെ മുഖമുയർത്തി നോക്കി. എന്നോട് എന്താ മിണ്ടാതെ നടന്നത്? വൈദു കണ്ണുകൾ നിറച്ച് ചോദിക്കുന്നത് കേട്ടതും അവൻ അവളോട് വാത്സല്യം തോന്നി. അവളുടെ ഉള്ളിലെ വിഷമം അത് മാത്രമല്ലെന്ന് അവനറിയാമായിരുന്നു. ഒരിക്കലും അവൾ തന്നെ സംശയിക്കില്ല. പക്ഷേ അവനൊന്ന് നിർത്തി അവളെ നോക്കി. എന്തൊക്കെയോ ചിന്തകളിലാണ്. ഒരിക്കൽ കൂടി തന്നെ നഷ്ടമാകുമോ എന്ന ഭയം അവളിലൂടെ പോയിട്ടുണ്ടാകും. അതാണ് ഇന്ന് അമ്പലത്തിൽ വെച്ച് അങ്ങനെയൊക്കെ നടന്നത്. ചിന്തകൾ കാട് കടന്നു പോയപ്പോൾ ചെയ്യുന്നതൊന്നും ശ്രദ്ധിച്ചു കാണില്ല. എൻ്റെ പൊന്ന് പേടിച്ചു. ഇനിയും നമ്മളെ വേർപെടുത്താൻ തന്ത്രങ്ങൾ കണ്ട്. അവൾ ചോദിച്ചതിന് മറുപടി നൽകാതെ യാദവ് ചോദിച്ചത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൾ അവനെ നോക്കി മൂളിക്കൊണ്ട് നെഞ്ചിലേക്ക് ചാഞ്ഞു. യാദവ് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. തനിക്കൊപ്പം ഉണ്ടായിരുന്നവർ തനിക്ക് തന്നെ എതിരെ തൻ്റെ ജീവിതം തന്നെ തകർക്കാൻ മുന്നിട്ട് നിൽക്കുന്നതോർത്ത്. അവൾ ആ ഫോട്ടോ കണ്ടിട്ടും ഒന്നും സംഭവിച്ചില്ലല്ലോ. നീയല്ലേ പറഞ്ഞത് ഫോട്ടോ കാണുമ്പോൾ അവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന്? അവർ ഫോണിലൂടെ ചോദിച്ചു. ഞാനും വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. പക്ഷേ രണ്ടുപേരുടെയും ഭാവം കണ്ടിട്ട് രണ്ടുപേരുടെയും ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുറപ്പാ. എന്തായാലും ആ നാശം പിടിച്ചവൾ ഇവിടെ നിന്ന് പോയാൽ മതി. വീണ്ടും ഇങ്ങോട്ട് വന്നു കയറി. കൂടെ ഒരു കൊച്ചും. അവൻ്റെ മുഴുവൻ സ്വത്തും ഇനി അതിന് പോകും. അവർ അമർഷത്തോടെ പറഞ്ഞു. ഒന്ന് സമാധാനപ്പെടേ ആൻറ്റി, നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം നടക്കും. ഇന്ദ്രേട്ടാ.
അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ വിളിച്ചു. ഉം, അവനൊന്ന് മൂളി. എല്ലാവരും വന്നു കാണും, എഴുന്നേറ്റേ. എഴുന്നേൽക്കാം, കുറച്ച് ദിവസം നമുക്ക് നമുക്കിവിടെ നിന്ന് മാറി നിൽക്കാം. നീ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യ്, ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞ യാദവ് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി. വൈദു അവനെ നോക്കി. എന്തൊക്കെയോ ഉള്ളിൽ സങ്കടമുണ്ട്, എന്താണെന്ന് അവൻ പറയുന്നില്ല. അവൻ പോയ വഴിയൊന്ന് നോക്കി. അപ്പോഴേക്കും ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടതും വൈദു ഡ്രസ്സൊന്ന് നേരെയാക്കി ഡോർ തുറന്നു. ആമ്പലുവിനെ കയ്യിലെടുത്ത് സെൽവിയാണ്. വൈദു കുഞ്ഞിനെ വാങ്ങി. അമ്മ, ഒന്നുമേ ആവില്ലയേ? സെൽവി ചോദിച്ചു. ഇല്ല. വൈദു അത്രയും പറഞ്ഞ് ഡോറടച്ച് ആമ്പലുവിനെ ബെഡിൽ കിടത്തി. അപ്പോഴേക്കും വാഷ്റൂം തുറന്നുകൊണ്ട് മുഖം തുടച്ച് യാദവ് വന്നു. വൈദു അവനെ ഒന്ന് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു. അവൾ വേഷം മാറി ആമ്പലുവിനെ ഒരു ഫ്രോക്ക് ഇട്ട് കൊടുത്തു. ഇന്ദ്രേട്ടാ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? വൈദു അവനെ നോക്കി ചോദിച്ചു. നമ്മുടെ സ്വർഗത്തിലേക്ക്. യാദവ് അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ഹാളിലിരുന്ന് ഉത്സവത്തിന്റെ വിശേഷങ്ങൾ പറയുകയാണ്. യാദവിന്റെ കുടുംബത്തിലുള്ളവർ മാത്രമാണുള്ളത്. വൈദുവിന്റെ അച്ഛനും അമ്മയും ആമ്പലുവിനെ ആക്കിയിട്ട് തിരിച്ചുപോയി. ബാഗുമായി സ്റ്റെപ്പിറങ്ങി വരുന്ന യാദവിനെയും വൈദുവിനെയും കണ്ട് യാദവിന്റെ അച്ഛൻ അവനെ നോക്കി. യദു, നീ എങ്ങോട്ടാ? ഞങ്ങൾ കുറച്ച് ദിവസം ഒരു സ്ഥലം വരെ പോവുകയാണ്, യാദവ് പറഞ്ഞു. എന്തിന്? നിങ്ങളിപ്പോഴല്ലേ വന്നത്? കുഞ്ഞിനെ പോലും ശരിക്കൊന്ന് കാണാനോ കൊഞ്ചിക്കാനോ പറ്റിയിട്ടില്ല, അച്ഛൻ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പാ, ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ഇപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം, യാദവ് പറഞ്ഞതും ആരും പിന്നീട് ഒന്നും പറഞ്ഞില്ല.